ചത്തും പോവും. ആ, ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടാ. ഒരു വഴി കുത്തിപ്പിടിച്ച് നിന്റെ അച്ഛൻ എങ്ങനെയാണ് ഏ കേട്ടാ, ഇങ്ങനെ വരും. ആ, നൂറ് വയസ്സാകും. ഞാൻ നല്ല പണിക്കായിട്ടിരിക്കുന്നു. ആ, അങ്ങനെ എന്താണെന്നാ ആളുകളെ സ്നേഹവും ആളുകളെയൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന എന്റെ അച്ഛനല്ലായിരുന്നു ആയിരുന്നു. ഇനി പോയച്ചും ജയിച്ച് മൂന്നിലാകുമ്പോൾ ഇവിടെ വന്നെ. ഏ അപ്പം ഞാനൊരു സമ്മാനം തരും. എന്ത് വേണമെന്ന് ഇപ്പോഴേ പറഞ്ഞേക്കേ.
പേനയും പെൻസിലും.
പേനായ പെൻസിലും രണ്ടാണ്. ആ ശരി, അത് രണ്ട് ഒന്നാം തരം പേനായും പെൻസിലും. അവിടെ പിള്ളേരോട് പിള്ളേരെയൊക്കെ കാണിക്കണം. എന്നിട്ട് കണ്ടോ, ഞാൻ ജയിച്ചത് കൊണ്ട് എനിക്ക് ഗൗരിയമ്മ തന്നതാണ്.